ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു തോരനാണ്. മുരിങ്ങയില വെച്ചിട്ടുള്ള തോരനാണ്. എല്ലാവർക്കും അറിയാം മുരിങ്ങയില തോരൻ ഉണ്ടാക്കാൻ. അപ്പോൾ ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. മുരിങ്ങയില എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഊരിയെടുക്കണം. മുരിങ്ങയില കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ ഊരുന്നതിന് മുമ്പ് കഴുകാം, അല്ലെങ്കിൽ ഊരിയ ശേഷം കഴുകിയെടുക്കാമേ. പിന്നെ ഇതിലേക്ക് ആവശ്യമായ തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകവും വെളുത്തുള്ളി ഇഷ്ടമുള്ളതാണെങ്കിൽ തേങ്ങ ചതയ്ക്കുമ്പോൾ അതും കൂടെ ചേർത്തെടുത്തോണേ. പിന്നെ ഒരു സവാള ഞാൻ പൊടിയായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കടായി അടുപ്പിലോട്ട് വെച്ചു. കടായി ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിയ ശേഷം നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ചെറുതായിട്ട് വഴറ്റി കൊടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ തോരനാണ്. നമ്മൾ ഒരുപാട് സാധനങ്ങളൊന്നും ചേർത്തല്ല തോരൻ വയ്ക്കുന്നത്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒന്ന് വഴണ്ട് വന്ന ശേഷം നമുക്കതിലേക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കാം. മുരിങ്ങയില കഴുകിയെടുക്കണമെന്ന് ഞാൻ പറഞ്ഞത് അതിനകത്ത് ചിലന്തി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പ്രാണികളൊക്കെ വന്നിരിക്കുന്നതാണല്ലോ മുരിങ്ങയിലക്കകത്ത്. അതുകൊണ്ടാട്ടോ മുരിങ്ങയില കഴുകിയെടുക്കണമെന്ന്. ചില ആളുകൾ മുരിങ്ങയില കഴുകാറില്ല, പക്ഷേ മുരിങ്ങയില കഴുകിയെടുക്കണേ. അപ്പോൾ അതൊന്ന് ഏകദേശം ഒന്ന് വാടി വന്ന ശേഷം നമുക്കതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ഇളക്കല്ലേ, ഒന്ന് എല്ലാം കൂടെ ഒതുക്കി തട്ടി പൊത്തി നമുക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ആവി കയറിയ ശേഷം നമുക്കിത് ഇളക്കി കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ മുരിങ്ങയില ഞാൻ അടച്ച് വെച്ച് വേവിക്കാറില്ലേ, തുറന്ന് ഞാൻ വെച്ചേക്കും. തട്ടി പൊത്തിയിട്ട് തുറന്ന് വെച്ച് കൊടുക്കും. ആവി കയറിയ ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കാമേ. അപ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. ഇത് ഏകദേശം വെന്ത ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ആവി കയറി ഏകദേശം വാടി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് കൂടിയും കുറഞ്ഞും ഓരോരുത്തർക്കും ഇഷ്ടാനുസരണമാണല്ലോ. അപ്പം നിങ്ങളുടെ ടേസ്റ്റ് എങ്ങനെയാണോ അതനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കാമേ. അപ്പോൾ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്ത ശേഷം നമുക്ക് വീണ്ടും ഇതൊന്ന് തട്ടിപ്പൊത്തി കൊടുക്കണേ. അപ്പോൾ ആ ഉപ്പ് എല്ലായിടത്തും പിടിക്കാൻ കണക്കിന്. അപ്പം ഞാൻ ഈ അടച്ച് വെക്കത്തില്ല എന്ന് പറയാൻ കാരണം ഇതിൻ്റെ ആ കളറ് നഷ്ടപ്പെടത്തില്ല കേട്ടോ. നമ്മൾ അടച്ച് വെക്കാതെ വേവിച്ചെടുത്താൽ പക്ഷെ നല്ലതുപോലെ വെന്ത് കിട്ടും കേട്ടോ. വേവാതിരിക്കത്തൊന്നുമില്ല, നല്ലതുപോലെ വെന്ത് കിട്ടുമേ. അപ്പോൾ അതാണ് നമ്മുടെ മുരിങ്ങയിലത്തോരൻ ഏകദേശം നല്ലതുപോലെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. Okay, bye, thank you.